Hello guys, Omega.
ചങ്ങായിമാരായാൽ ഇങ്ങനെ വേണം അല്ലേ? ഇങ്ങനെയുള്ള ചങ്ങായിമാർ നിങ്ങളെ കൂട്ടത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട് എല്ലാവരും. നോക്കട്ടെ ആർക്കെല്ലാം ഇങ്ങനത്തെ ചങ്ങായിമാരുണ്ട് എന്നിട്ട്. ഒരുപാട് വർഷത്തിന് ശേഷം പ്രവാസിയായി നാട്ടിലേക്ക് വരുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, ആ സന്തോഷം എയർപോർട്ടിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നു. എയർപോർട്ടിലേക്ക് മുഴുവൻ കൂട്ടുകാരന്മാർ പോയിട്ട് എയർപോർട്ട് മുഴുവനും ഇവർ തന്നെ, അവിടെ വേറെ ആരും കാണാൻ പറ്റുന്നില്ലല്ലേ? എത്ര മനോഹരമായ കാഴ്ച. എയർപോർട്ടിൽ സ്വീകരിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ ഈ കാണുന്നത് അല്ലേ? എന്ത് മനോഹരമായ ഒരു കാഴ്ച, മനസ്സിനും കണ്ണിനും കുളിർമയേകുന്ന ഒരു കാഴ്ച അല്ലേ? ഇങ്ങനെയുള്ള ചങ്ങായിമാരെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. ഒരു എയർപോർട്ട് മുഴുവനും ഇവർ ഭരിക്കുന്നതാണ്. ഇവർ തന്നെ ആ എയർപോർട്ടിലുള്ളത്, വേറെ ആരും ആ എയർപോർട്ടിൽ കാണാൻ പറ്റാത്ത അവസ്ഥ. സ്നേഹിതന്റെ മനസ്സ് എത്ര സന്തോഷിച്ചിട്ടുണ്ടാവും. എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് നാട്ടുകാരോ അല്ലെങ്കിൽ കുടുംബക്കാരോ ആരും വന്നിട്ടില്ലെങ്കിൽ എൻ്റെ ചങ്കായ ചങ്ങായിമാർ വന്ന് എന്നുള്ള ഒരു സന്തോഷം ആ ഒരു പ്രവാസിന്റെ മനസ്സിലുണ്ടാവുമല്ലോ. ചങ്ങായിമാരൊന്നും ഇല്ലെങ്കിൽ എല്ലാവരും ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ചിട്ട് എല്ലാ ബടക്ക് തരത്തിന് പോകുന്നതിന് പകരം ഇങ്ങനെയുള്ള നല്ല മനസ്സിന് കുളിർമയേകുന്ന കാഴ്ച കാണിക്കാൻ പറ്റിയ ചങ്ങായിമാർ ഒരു നാട്ടിലുണ്ടെങ്കിൽ ആ നാട് തന്നെ ഭയങ്കര ബർക്കത്തുള്ള നാടാവും, ഉറപ്പാണ്, യാതൊരു സംശയമില്ല. അത്രക്കും സ്നേഹിക്കാൻ ചങ്ക് പറിച്ചു കൊടുക്കുന്ന ആ ഒരു ചങ്ങായി അവരുടെ മനസ്സിൽ എത്ര പ്രിയപ്പെട്ടവനായിട്ടുണ്ടാവും. ഒരുപക്ഷെ പണ്ട് കാലത്തെല്ലാം കളിച്ചു വളർന്ന സുഹൃത്തുക്കളായിട്ടുണ്ടാവും. ആ പണ്ട് കാലങ്ങളിലുണ്ട് അതേ ഒരു സുഹൃത്ത് ബന്ധം ഈ കാലത്ത് നിലനിർത്തണമെങ്കിൽ ഇവരുടെ മനസ്സ് എത്ര നല്ലതായിട്ടുണ്ടാവും. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, ഇങ്ങനെയുള്ള ആൾക്കാരും ഇങ്ങനെയുള്ള സുഹൃത്തുക്കളും നമ്മളെ നാട്ടിലുണ്ടെന്ന്. എനിക്ക് പോലും ഇങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. ഏതായാലും ഇങ്ങനെയുള്ള സുഹൃത്ത് ബന്ധം എന്നും നിലനിർത്തട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. പ്രവാസിയായ സ്നേഹിതനും ഈ കൂട്ടുകാർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. ഇനിയും ഒരുപാട് കാലം ഇങ്ങനെയുള്ള സുഹൃത്ത് ബന്ധം നിലനിർത്തട്ടെ ആഗ്രഹിക്കുന്നു. അസ്സലാമു അലൈക്കും.